നമസ്കാരം, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബി ടെമ്പിളിന്റെ മുമ്പിലാണ്. ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കാനെന്നുള്ള വളരെ ആഗ്രഹത്തിലാണ് ഇന്നിവിടെ വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് അതിഭയങ്കര ക്രൗഡാണ് ഇവിടെ ഉള്ളത്. ഈ ഈദിന്റെ ഹോളിഡേയ്സ് ആയത് കാരണം UAEയുടെ നാനാ ഭാഗങ്ങളിൽ നിന്നും വളരെയധികം ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനുള്ളിലേക്ക് കടന്നു പോകുക എന്ന് പറയുന്നത് വളരെ ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. ഇതിനുള്ളിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുകയില്ല. പക്ഷെ കടന്നു പോകുന്നുണ്ട്. ഒരു ദിവസം മുഴുവൻ നിന്നാൽ മാത്രമേ ഇതിനുള്ളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ രണ്ട് മലയാളികൾ നിൽപ്പുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എവിടെ
ഞങ്ങൾ ദുബായിലാണ്, ജീസസ്.
എന്താ പേരെന്താണ്?
സന്തോഷ്.
സന്തോഷ്. ഇവിടെ ഇതിനു മുമ്പ് ഇവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതിനു മുമ്പ് വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് വന്നത്.
ആ
വന്നിട്ട് 3 മണിക്കൂറായി, ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല.
ആ ഇന്നത്തെ ഈ റഷിന് ഉള്ളിലേക്ക് കയറാൻ സാധിക്കുമോ?
ഇന്ന് സാധിക്കും തോന്നുന്നില്ല. ദർശനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ
അത്രയ്ക്ക് ജനക്കൂട്ടമാണ് ഇവിടെ കണ്ടുവരുന്നത്.
ആ ഓക്കെ. താങ്കളുടെ പേര്? എവിടെയാ?
ഒന്നിച്ച് സെയിം.
നിങ്ങൾ ഒരേ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്? ഓക്കെ. പിന്നെ ഇവിടെ ആദ്യമായിട്ട് വരിക?
ആദ്യമായിട്ട് വരും.
ഓക്കെ.
വന്നിട്ട് ഇപ്പൊ 3-4 മണിക്കൂർ ഇങ്ങനെ കറങ്ങി നടക്കുന്നതേ ഉള്ളൂ.
ആ,
അകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു.
കയറണമെന്ന് ആഗ്രഹിച്ച്, വളരെ ആഗ്രഹിച്ച് വന്നതാണ്.
വളരെ ആഗ്രഹിച്ചു വന്നത്.
Okay, thank you. ഒരു രാമായണ കീർത്തനം ആലപിച്ചുകൊണ്ടാണ് ഒരു സംഘം ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. आप आया? ओके। आप इधर फर्स्ट टाइम आ रहे? ज्यादा आदमी लोग हैं ना? इधर का आदमी लोग हैं? यूपी, इंडिया। ओके। अंदर जा सकते हैं आज? कोशिश करो।
कोशिश कर रहे हैं, भगवान जी का पास आए हैं, भगवान जी कृपा करेंगे तो दर्शन करेंगे, नहीं तो हम सब इधर आ गए, उनका ही सब है, तो हम सब वापस फॉलो करेंगे।
Okay okay, next time.
Hare Krishna.
Krishna Krishna Hare Hare.
Line में खड़ा हो, लाइन में।
ഇത് ഫസ്റ്റിലെ കാണിക്കണം ഈ ഒരു സംഭവം.
किधर यूएई में किधर है?
शारजा से।
शारजा से आए हैं? कभी आए?
अभी हम सुबह शुरू किया है, इधर बहुत रश है। सोचा था अभी एक बार जाए। अभी मेरा दोस्त है रघुवीर है, रघुवीर गया था पहले।
फैमिली आई है?
फैमिली है अपना।
फैमिली को
Thank you.
യാതൊരു കാരണവശാലും ഇന്ന് അമ്പലത്തിനുള്ളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയില്ല. അത് പിന്നീടൊരു അവസരത്തിൽ അമ്പലത്തിന് ഉള്ളിൽ കടന്ന് നമുക്കത് ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സാദരം ക്ഷമിക്കുക. നമുക്കിപ്പോൾ ഈ ഒരു ക്രൗഡിനകത്ത് ഈ ഒരു സിറ്റുവേഷൻസ് മാത്രമേ ഇപ്പം എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.